Good morning guys, Travel ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഗൈസ്, ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് തായ്ലാൻഡിലെ പട്ടായിലാണ് കേട്ടോ ഗൈസ്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിന്ന ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അത് ഇൻക്ലൂഡിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മൊത്തം ഉറക്കക്ഷീണം കൊണ്ട് മാറിയില്ലേ? നിതയുടെയോ? ആ, രണ്ടുപേരും ഉറക്കക്ഷീണം കൊണ്ട് മാറി വരണുള്ളൂ. അപ്പോൾ ഇവിടെ 11 മണി വരെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നിന്ന ഹോട്ടലിൽ 10 മണി വരെ ഉള്ളൂ.
10 മണി വരെ.
ആ, ഇത് 11 മണി വരെ ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. അത് തന്നെയല്ല 6 മണി മുതൽ, 6:30 മുതൽ.
ആ, 6:30.
അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആസ്വദിച്ച് ഓരോ സാധനങ്ങൾ കഴിക്കാൻ പറ്റുന്നുള്ളത് നോക്കാം. ഇവിടുത്തെ മറ്റേ ഹോട്ടലിനെ അപേക്ഷിച്ച് ഇവിടുത്തെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. ബായ്.
എന്താണെന്ന് അറിയില്ല ഗൈസ്, നമ്മളുടെ മൈക്ക് കുത്തുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളുടെ വീഡിയോസിൻ്റെ ശബ്ദം ക്ലിയർ അല്ലാണ്ട് ഇപ്പോൾ ആകെ പെട്ടുപോയി എന്ന് പറഞ്ഞ അവസ്ഥയായി. ഇപ്പം നമ്മൾ രണ്ടാമതും വോയിസ് ഓവർ കൊടുക്കേണ്ട അവസ്ഥയിലേക്കായി. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം വന്നപ്പോൾ കഴിഞ്ഞ ദിവസം പോയ ഹോട്ടലിൽ കഴിച്ചിട്ടുള്ള അതേ സെയിം ആ ഒരു ബ്രെഡിൻ്റെ ഇതും സാധനങ്ങളും തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നേരെ നമ്മൾ മെഷീൻ്റെ ഉള്ളിലേക്ക് കയറ്റി വിട്ട് രണ്ടും ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മുത്തിൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ ഇത് ഞാൻ കഴിക്കാറ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇത് പൊളിക്കും, പൊളിച്ചിട്ട് നേരെ ബട്ടർ ഇതിൻ്റെ ഉള്ളിൽ തേച്ചിട്ടാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെയുണ്ട് സംഭവങ്ങൾ, ഇത് മാത്രമല്ല, ഇത് ഫസ്റ്റ് തുടക്കത്തിന് വേണ്ടിയിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ <clears throat> മറ്റുള്ള സാധനങ്ങൾ എന്തൊക്കെയുള്ള എന്നുള്ളതൊക്കെ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഓരോന്ന് ഓരോന്ന് കുറേശ്ശെ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അടുത്ത വിഭവങ്ങളെന്ന് പറയണത് പേസ്ട്രികളാണ് കേട്ടോ. ഇത് ബട്ടർ, ദേ ഇതൊക്കെ പേസ്ട്രികളാണ്. ഓരോ ടൈപ്പ് പേസ്ട്രികളുണ്ട് അതിൽ നമുക്ക്.
കേക്ക് 3 ടൈപ്പ് കേക്ക് ഉണ്ട് ഇതിനകത്ത്.
അതെ, പിന്നെ അതിന് മാച്ച് ബ്രെഡിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ജാമുകൾ, ജാമ്, തൊട്ടപ്പുറത്ത് ചായ, പാല് എല്ലാം ഉണ്ട്.
3 ടൈപ്പ് ജാമുകൾ, എല്ലാ വെറൈറ്റി ചായകളും.
പിന്നെ ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ, അപ്പുറത്ത് പേരയ്ക്ക,
കഴിഞ്ഞ ദിവസം പൈനാപ്പിളൊക്കെ ഉണ്ടായിരുന്നു.
പൈനാപ്പിളും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അത് കണ്ടില്ല കേട്ടാ.
ഇത് പച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഇത് ഫ്രഷ് അല്ല, പ്ലാസ്റ്റിക്കാ. പിന്നെ ഇത് കേട് തൈര്, പിന്നെ ഫ്രൂട്ട്സ് സാലഡ്, അതിന് പറ്റിയിട്ടുള്ള മയോണൈസുകൾ കേട്ടോ.
സലാഡ്.
അതിൽ ഈ reddish colour, orange colour mayonnaise നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് മുന്നത്തെ ഹോട്ടലിൽ നിന്ന് കിട്ടിയിരുന്നു. ഇത് പിന്നെ അതിൽ ഈ സാലഡിനൊപ്പം മിക്സ് ചെയ്ത് കഴിക്കാൻ പറ്റണ സോസുകളാണ്. പിന്നെ നമുക്ക് മിക്സ് ചെയ്യാം, സാലഡ് ഏത് വേണമെങ്കിലും എടുക്കാം നമുക്ക്. അങ്ങനെ കുഴപ്പമില്ല, സാലഡൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ.
പിന്നെ ഇവിടെ വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുക്കുംബർ, അതുപോലെ തന്നെ കുറച്ച് ഇലകളും ക്യാരറ്റും സംഭവങ്ങളൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്യാരറ്റ് സെപ്പറേറ്റ്, പിന്നെ പയർ മുളപ്പിച്ചത്, പിന്നെ സ്വീറ്റ് കോൺ മിക്സ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ, അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ഹോട്ടലിൽ കാണാത്ത കുറച്ച് ഐറ്റംസ് ഇവിടെ ഇങ്ങനെയുള്ളതിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായില്ലായിരുന്നു കറക്റ്റായിട്ട്. പിന്നെ ഇപ്പുറത്ത് തൊട്ടിപ്പുറത്ത് തന്നെ ഫിഷിൻ്റെ ഒരു സോസ് ഉണ്ട്. പിന്നെ ചോറ്, പ്ലെയിൻ റൈസ് രാവിലെ തന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ. പിന്നെ മിക്സഡ് വെജിറ്റബിൾ കറി, പിന്നെ അതുപോലെ തന്നെ ഒരു എഗ്ഗിൻ്റെ ഒരു സ്പെഷ്യൽ കറിയല്ല, ഒരു ഡിഷാണത്. പിന്നെ അതുപോലെ തന്നെ ഇത് നൂഡിലാണ്, ഒരു പ്രത്യേക സൈസ് നൂഡിൽ, നീളം നൂഡിലല്ല, ഇത് ഹാമെന്ന് പറഞ്ഞിട്ടുള്ള ചിക്കൻ്റെ ഒരു വിഭവമാണ്. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നെ കുറേ സ്ഥലത്ത് പോയി ഇത് കണ്ടും വായിച്ചിട്ടൊക്കെയാണ് ഹാം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ സോസേജ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഉള്ളിലേക്ക് ഒരു ഇത് പിടിക്കാൻ വേണ്ടി. പിന്നെ ഷാമ്പെയിൻ ഇവിടെ ഫ്രീ ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവിടെ ഷാമ്പെയിൻ്റെ കുപ്പി വെച്ചിട്ടുണ്ട്, പൊട്ടിച്ച് ആവശ്യം പോലെ കുടിക്കാൻ പറ്റും. പിന്നെ ഇത് അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനിടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മെഷീനും ചൂടാക്കാനുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഹണിയും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാട്ടോ നമുക്ക്. പിന്നെ അതുപോലെ ഇത് മുട്ട പൊരിക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ തന്നെ ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടമുള്ള സംഭവങ്ങൾ മുളകോ അല്ലെങ്കിൽ ചീസോ ഹാമോ വെജിറ്റബിളോ ഒക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ അവിടെ ഉണ്ടാക്കി തരുന്ന ആളുണ്ട്, ആളോട് പറഞ്ഞാൽ ഉണ്ടാക്കി കിട്ടും. ഇത് വെജിറ്റബിളിൻ്റെ ഒരു ബോളാട്ടോ. ഇതിന് മുന്നേ ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല സാധനമാണ്. പിന്നെ അതുപോലെ പൊട്ടോറ്റോ വെറുതെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ ലെമൺ റൈസ്, പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് സംഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ മുട്ടയുടെ കളർ ഉണ്ട്. അത് ഹാഫ് ബോയിൽഡും ഉണ്ട്, ഫുൾ ബോയിൽഡും ഉണ്ട്, രണ്ട് ടൈപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് നമ്മൾ മാവിൽ മുക്കി വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സബോള മാവിൽ മുക്കി വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ചെന മസാലയുടെ കറിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബട്ടൂരി ഉണ്ട്. ഇത് ആലു പൊറോട്ടയാണ്. ആലു പൊറോട്ടയും ബട്ടൂരി ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ സോസാണ് കേട്ടോ. പിന്നെ പല മറ്റേ കേക്ക് പോലത്തതും അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും അങ്ങനെയുള്ള വെറൈറ്റികളുണ്ട്. ഇതിന് ഇത് രണ്ട് മൂന്നെണ്ണം കഴിച്ചു. ഇതൊക്കെ വളരെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സാധനങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇത് ഞാൻ അവിടെ വെച്ച് തന്നെ ഒരെണ്ണം കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ കോൺഫ്ലെക്സും സാധനങ്ങളൊക്കെയാണ്, ജ്യൂസുകൾ, എല്ലാ സൈസ് ജ്യൂസുകളും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽത്തി ഡ്രിങ്ക് വാട്ടർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ടൊക്കെ ഉള്ളിലിട്ടിട്ട് വെള്ളം വെച്ചിട്ടുള്ളതാണ്. തണുത്ത വെള്ളം, ചൂടുവെള്ളം, അങ്ങനെ വെള്ളം പല സൈസിൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുത്ത് എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞതനുസരിച്ച് എല്ലാം ചൂടാക്കി കൊണ്ടുവന്ന് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നിധിയാണെങ്കിലും കുറച്ച് ഫുഡുകൾ എടുത്തിട്ട് വന്നു. അപ്പോൾ എല്ലാവരും കൂടി എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. അപ്പോൾ ഇതിൽ ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഈ ഒരു കറിയാണ് ഉള്ളത് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട പൊരിച്ചതാണ്. പിന്നെ സോസേജും കാര്യങ്ങളാണ്, അതൊക്കെ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് ബട്ടറിൽ മുക്കി അതും കഴിച്ചു. മുത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് എപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബർഗർ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ അവൻ പറയും അവനത് മതി, വേറെ ഒന്നും വേണ്ടാന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാനുള്ള എല്ലാ വിഭവങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബ്രെഡ് എടുത്ത് എല്ലാ സംഭവങ്ങളും കൂട്ടി ശരിക്കുള്ള ഏറ്റവും വലിയൊരു സാൻഡ്വിച്ച് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സാൻഡ്വിച്ചും കാര്യങ്ങളൊക്കെ അവനുണ്ടാക്കി അവൻ്റെ ഇഷ്ടത്തിന് കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ നിധിയാണെങ്കിൽ രണ്ടാമത് ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം എടുത്തു കൊണ്ടുവന്നു. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് സാധനങ്ങൾ വീണ്ടും എടുത്തു. പിന്നെ നമ്മൾ കഴിച്ചതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണല്ലോ നമ്മൾ വീണ്ടും വീണ്ടും എടുക്കുകയാണെങ്കിൽ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ട് പിന്നെ മുത്ത് കോൺഫ്ലെക്സ് എടുത്തിട്ട് വന്നു. ഞാനാണെങ്കിൽ എനിക്ക് ആ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ചെറുതായിട്ട് രണ്ടാമത് ഒന്ന് എടുത്തു വന്നു. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സാധനമാണ് ചെറുതായിട്ട് ഡ്രൈ ആയി പോയത്. അതായത് നമ്മുടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ഡ്രൈ ആയിരിക്കുന്നുണ്ട്. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളാണ് നമുക്ക് അത്ര കണ്ട് തൃപ്തിയാവാത്തുള്ളൂ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒരുവിധം ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ നമ്മളുടെ സ്വീറ്റ്സും സാധനങ്ങളൊക്കെ കഴിച്ച് വേഗം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് നമുക്ക് ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാനുള്ളത് കൊണ്ട് തന്നെ അവിടെ നിന്ന് ചുറ്റിപ്പറ്റി നേരം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് സമയം എടുത്തിട്ടൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ആൾക്കാർ വെക്കേറ്റ് ചെയ്ത് പോകുന്നു, അതുപോലെ തന്നെ പുതിയ ആൾക്കാർ വരുന്നതൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ കളിക്കാനും കാര്യങ്ങൾക്കൊക്കെയുള്ള സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നേരെ പിള്ളേർ അവിടേക്ക് പോയി. അപ്പോൾ കളിക്കുന്ന സ്ഥലത്തേക്ക് പോയി. കളിസ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. കുട്ടികളുടെ കളിസ്ഥലത്തിൻ്റെ തൊട്ട് പുറത്ത് പാട്ടൊക്കെ ഉറക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നത് കൊണ്ട്, പിന്നെ നമ്മുടെ മൈക്കാണെങ്കിൽ ചെറിയ രീതിയിൽ കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ വോയിസ് ഓവർ ചെയ്യേണ്ടി വന്നു. ഇത് ഫുട്ബോൾ കളിയാണ് കേട്ടോ. ഇത് എനിക്കെങ്ങനെ കളിക്കേണ്ടതെന്നൊന്നും അറിയില്ല. ഇവർ കളിക്കണത് കുറച്ച് നേരം ഞാൻ നോക്കിയൊക്കെ നിന്ന് എനിക്കൊന്നും മനസ്സിലായൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞ് നോക്കിയിട്ട് ഞാൻ ആ കളിയിൽ നിന്ന് വിരമിച്ചു. എന്നോട് കുറച്ച് നേരം കളിക്കാനൊക്കെ പറഞ്ഞു. എനിക്കറിയാത്തതുകൊണ്ട് ഈ കളിയും എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇങ്ങനെയുള്ള കളികളൊക്കെ മുത്ത് കുറച്ച് നേരം കളിച്ചു. ഇത് ശരിയാണോ തെറ്റാണോ ഇതിങ്ങനെയാണോ കളിക്കാന്നൊന്നും ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയില്ല. എന്നാൽ കൂടി ഇവരൊപ്പം കുറച്ച് നേരം നിന്നു. അതിന് ശേഷം മുത്താണെങ്കിൽ കളി തീർക്കണമില്ല. കളി തീർത്തിട്ട് വേണം സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്വിമ്മിംഗ് പൂൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് കുളിക്കാം എന്നൊക്കെയുള്ള കണ്ടീഷനിൽ നേരെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ കണ്ടു പോന്നു. ഹോട്ടലിൻ്റെ സ്വിമ്മിംഗ് പൂൾ നിൽക്കുന്നതൊക്കെ നല്ലൊരു അന്തരീക്ഷത്തിലാണ് കേട്ടോ. നല്ലൊരു രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ അവിടെയൊക്കെ പോയി വെള്ളമൊക്കെ നോക്കി. വെള്ളമൊക്കെ വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ്. അങ്ങനെ ഹോട്ടലിൻ്റെ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു പോലീസുകാരൻ ബൈക്ക് എടുത്ത് പോകണ്ട കേട്ടോ. അത് തന്നെയല്ല, ഇവിടെ ഒരു വണ്ടി വന്ന് നിൽക്കണ കണ്ടോ. ഈ വണ്ടി വന്ന് നിൽക്കണതിൻ്റെ കാരണം കുറേ ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഹോട്ടലിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഈ ഹോട്ടൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് രണ്ടാമതും ഈ വണ്ടിയിൽ തന്നെ കയറി അതിൻ്റെ ഡ്രൈവറോട് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വേറെ ഹോട്ടലിൽ കൊണ്ടാക്കാൻ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ച അവിടെ കണ്ടു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിറച്ചും ബസ്സുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ ഫുള്ള് രാവിലെ തന്നെ വെക്കേറ്റ് ചെയ്യണവരും വന്നു, വരുന്നവരും പോണവരൊക്കെ ഫുള്ളുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ജിമ്മിൻ്റെ സ്ഥലത്തേക്ക് വന്നു. ജിമ്മിൻ്റെ സ്ഥലത്ത് വന്ന് പ്രത്യേകിച്ച് ആരും തന്നെ ഇല്ല. അപ്പം മുത്ത് കുറച്ച് നേരം ജിമ്മൊക്കെ ചെയ്ത് അതേപോലെ തന്നെ എൻജോയ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വിമ്മിങ് പൂളിലും അതുപോലെ തന്നെ ഈ ജിമ്മിലൊക്കെ പോകലാണ് അവൻ്റെ ഒരു താല്പര്യം. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരു ബോൾ ഇരിക്കണുണ്ടോ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ പുറത്ത് സിഗരറ്റ് വലിക്കേണ്ടവർക്ക് സുഖമായിട്ട് ഇവിടെ സിഗരറ്റ് വലിക്കാനുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇരിക്കാനുള്ള ഏരിയ. അപ്പോൾ ചിമ്മിനി മാത്രം ഇല്ല എന്നുള്ളൂ. മുകളിലേക്ക് പുക വിടാം. മുകളിലേക്ക് പുക വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് പൊക്കോളൂ, അല്ലാണ്ട് താഴത്തേക്ക് ഒന്നും വരില്ല കണ്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ച് റൂമിലേക്ക് എത്തിയിട്ടോ.